പലരുടെ മുന്നിലും ഇടപെടുന്നവരല്ലേ നമ്മള്, പലരുമായി സംസാരിക്കുന്നവരല്ലേ നമ്മള്, പലരുടെയും കൂടെ കഴിയുന്നവരല്ലേ നമ്മള്.
പലരുടെ മുന്നിലും ഇടപെടുന്നവരല്ലേ നമ്മള്, പലരുമായി സംസാരിക്കുന്നവരല്ലേ നമ്മള്, പലരുടെയും കൂടെ കഴിയുന്നവരല്ലേ നമ്മള്.
നമ്മുടെ സ്വഭാവം നന്നല്ലെങ്കിൽ നമ്മൾ എന്തിനെ കൊള്ളും മുഅ്മിനീങ്ങളെ?
നമ്മുടെ സ്വഭാവം നന്നല്ലെങ്കിൽ നമ്മൾ എന്തിനെ കൊള്ളും മുഅ്മിനീങ്ങളെ?
നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം.
നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം.
അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തങ്ങളോട് പറയാണ്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും.
അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ തങ്ങളോട് പറയാണ്, റഹ്മത്തുള്ളാഹി
ഓ നബിയേ, ആളുകളെല്ലാവരും തങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് കേട്ടോ.
ഓ നബിയേ, ആളുകളെല്ലാവരും തങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി കടന്നു വരുന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് കേട്ടോ.
സ്വഭാവം നന്നായാൽ എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്.
സ്വഭാവം നന്നായാൽ എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്.
നല്ല സ്വഭാവിയാകണം, കുടുംബക്കാരുടെ ഇടയിൽ നല്ല സ്വഭാവിയാകണം, ജനങ്ങൾക്കിടയിൽ നല്ല സ്വഭാവിയാകണം, ഭാര്യയോട് നല്ല സ്വഭാവിയാകണം, ഭർത്താവിനോട് നല്ല സ്വഭാവമുള്ളവളാവണം, മക്കളോട് നല്ല സ്വഭാവമുള്ളവരാവണം, കുടുംബത്തോട് നല്ല സ്വഭാവമുള്ളവരാവണം.
നല്ല സ്വഭാവിയാകണം, കുടുംബക്കാരുടെ ഇടയിൽ നല്ല സ്വഭാവിയാകണം, ജനങ്ങൾക്കിടയിൽ നല്ല സ്വഭാവിയാകണം, ഭാര്യയോട് നല്ല സ്വഭാവിയാകണം, ഭർത്താവിനോട് നല്ല സ്വഭാവമുള്ളവളാവണം, മക്കളോട് നല്ല സ്വഭാവമുള്ളവരാവണം, കുടുംബത്തോട് നല്ല സ്വഭാവമുള്ളവരാവണം.
ഇടപെടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലുള്ളവരോടെല്ലാം നല്ല സ്വഭാവമുള്ളവരാകണേ.
ഇടപെടുന്ന ഏതൊക്കെ മേഖലയോ ആ മേഖലകളിലുള്ളവരോടെല്ലാം നല്ല സ്വഭാവമുള്ളവരാകണേ.
നല്ല സ്വഭാവം.
സ്വഭാവം എന്താണ്?
എന്താണ് സ്വഭാവത്തിന്റെ ഗുണങ്ങള്?
സ്വഭാവത്തിന്റെ ഗുണങ്ങള്
ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹു. ഓ നബിയേ, ആളുകൾ തങ്ങളിലേക്ക് വരുന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ്.
ആളുകൾ തങ്ങളിലേക്ക് വരുന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ്.
ലോകത്ത് ഏറ്റവും നല്ല സ്വഭാവത്തെ വരച്ചു കാണിച്ച ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് സയ്യിദുൽ കായിനാത്ത്, താജ്ദാറേ മദീന, നൂറേ മുജസ്സം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവത്തെ വരച്ചു കാണിച്ച ലോകത്തെ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയാണ് സയ്യിദുൽ കായിനാത്ത്, താജ്ദാറേ മദീന, നൂറേ മുജസ്സം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര നല്ല സ്വഭാവമാണ്, എത്ര നല്ല സ്വഭാവത്തെയാണ് ലോകത്തിന്റെ മുന്നിൽ ഹബീബായ തങ്ങൾ പരിചയപ്പെടുത്തിയത്.
എത്ര നല്ല സ്വഭാവമാണ്, എത്ര നല്ല സ്വഭാവത്തെയാണ് ലോകത്തിന്റെ മുന്നിൽ ഹബീബായ തങ്ങളെ പരിചയപ്പെടുത്തിയത്.
ആരോടും വൈരാഗ്യമില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല.
ആരോടും വൈരാഗ്യമില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല.
ഇങ്ങോട്ട് തടഞ്ഞവനിക്കും അങ്ങോട്ട് കൊടുക്കാനുള്ള മനസ്സ്.
ഇങ്ങോട്ട് തടഞ്ഞവനിക്കും അങ്ങോട്ട് കൊടുക്കാനുള്ള മനസ്സ്.
ഇങ്ങോട്ട് വെറുത്തവരെ അങ്ങോട്ട് സ്നേഹിക്കാനുള്ള കൽബ്, ആ കൽബാണ് ശരിയായ കൽബ്.
ഇങ്ങോട്ട് വെറുത്തവരെ അങ്ങോട്ട് സ്നേഹിക്കാനുള്ള കൽബ്, ആ കൽബാണ് ശരിയായ കൽബ്.
അതിന് നല്ല മനസ്സ് വേണോ, അതിന് നല്ല കൽബ് വേണോ.
അതിന് നല്ല മനസ്സ് വേണോ, അതിന് നല്ല കൽബ് വേണോ.
നല്ല സ്വൽസ്വഭാവിയായി ഒരാൾ ജീവിച്ചാൽ അയാൾ എത്ര വലിയ ഭാഗ്യവാനാണ്.
നല്ല സ്വഭാവിയായി ഒരാൾ ജീവിച്ചാൽ അയാൾ എത്ര വലിയ ഭാഗ്യവാനാണ്.
മരിച്ചുപോയ ആളുകളെ കുറിച്ച് നന്മ പറയാറില്ലേ?
മരിച്ചുപോയ ആളുകളെ കുറിച്ച് നന്മ പറയാറില്ലേ?
എന്താണ് അയാളുടെ നന്മ പറയാറുള്ളത്?
എന്താണ് അയാളുടെ നന്മ പറയാറുള്ളത്?
അയാളുടെ നിസ്കാരത്തെക്കുറിച്ച് പരിധിയുണ്ട് പറയുന്നതിന്, അയാളുടെ മറ്റ് അമലുകളെ കുറിച്ച് ഒരുപക്ഷേ പരിധിയുണ്ടാകും.
അയാളുടെ നിസ്കാരത്തെ കുറിച്ച് പരിധിയുണ്ട് പറയുന്നതിന്, അയാളുടെ മറ്റ് അമലുകളെ കുറിച്ച് ഒരു പക്ഷേ പരിധിയുണ്ടാകും.
പക്ഷേ എപ്പോഴും എപ്പോഴും ഓർക്കുന്ന ഒന്ന് അയാളുടെ സ്വഭാവം തന്നെ.
പക്ഷേ എപ്പോഴും എപ്പോഴും ഓർക്കുന്ന ഒന്ന് അയാളുടെ സ്വഭാവം തന്നെ.
നല്ല സ്വഭാവത്തിൽ ജീവിച്ച് ഒരാള് മരിച്ചാൽ അയാളെ നാട്ടുകാര് മറക്കൂല, കുടുംബം മറക്കൂല, ഭാര്യ മറക്കൂല, ഭർത്താവ് മറക്കൂല, മക്കള് മറക്കൂല.
നല്ല സ്വഭാവത്തിൽ ജീവിച്ച് ഒരാൾ മരിച്ചാൽ അയാളെ നാട്ടുകാർ മറക്കൂല, ഭാര്യ ഭർത്താവ് മക്കള്
നല്ല സ്വഭാവം.
സ്വഭാവം.
അല്ലാഹുവേ, ഞങ്ങളെ സ്വഭാവം നീ നന്നാക്കി തരണേ അല്ലാ.
സ്വഭാവം നന്നാക്കി തരണേ.
ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത നല്ല സോഫായ നല്ല കൽബായി ഞങ്ങളെ കൽബിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത നല്ല സോഫായ നല്ല ഖൽബായി ഞങ്ങളെ ഖൽബിനെ സ്വീകരിക്കണേ.
അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ.
അല്ലാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ.
അള്ളാഹുവിന്റെ വലിയ കരുണയും വലിയ വിശാലമായ റബ്ബിന്റെ റഅഫത്തും അള്ളാഹു നമ്മിലേക്ക് വാരിച്ചൊരിഞ്ഞു തരട്ടെ.
അല്ലാഹുവിന്റെ വലിയ കരുണയും വലിയ വിശാലമായ റബ്ബിന്റെ റഹ്മത്തും അല്ലാഹു നമ്മിലേക്ക് വാരിച്ചൊരിഞ്ഞു തരട്ടെ.
നല്ല സ്വഭാവം.
നല്ല സ്വഭാവം.
വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫദ്ദൂ മിൻ ഹൗലിക.
വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫദ്ദൂ മിൻ ഹൗലിക.
ഓ നബിയേ, തങ്ങളുടെ കൽബെങ്ങാനും, അതേ തങ്ങളുടെ കൽബെങ്ങാനും കുടുസായ കൽബായി മാറിയിരുന്നെങ്കിൽ, വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫദ്ദൂ മിൻ ഹൗലിക, നിങ്ങളിൽ നിന്ന് ആളുകൾ വിദൂരത്തായി പോകുമായിരുന്നു നബിയേ.
തങ്ങളുടെ കൽബെങ്ങാനും, അതേ തങ്ങളുടെ കൽബെങ്ങാനും കുടുസായ കൽബായി മാറിയിരുന്നെങ്കിൽ, വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫദ്ദൂ മിൻ ഹൗലിക. ആളുകൾ വിദൂരത്തായി പോകുമായിരുന്നു നബിയേ.
തങ്ങൾക്കാരെയും കിട്ടുമായിരുന്നില്ല.
തങ്ങൾക്കാരെയും കിട്ടുമായിരുന്നില്ല.
എന്തേ തങ്ങളിലേക്ക് ആളുകളെല്ലാവരും വന്നത്?
എന്തേ തങ്ങളിലേക്ക് ആളുകളെല്ലാവരും വന്നത് അത് തങ്ങളുടെ സ്വഭാവമാണ്,
അത് തങ്ങളുടെ സ്വഭാവമാണ്, മുത്തുനബിയുടെ സ്വഭാവമാണ്.
മുത്തുനബിയുടെ സ്വഭാവമാണ്.
വർഷങ്ങളോളം വഅ്ള് പറയുന്നതിനേക്കാളും
വർഷങ്ങളോളം വഅ്ള് പറയുന്നതിനേക്കാളും
ഒരാളുടെ കൽബിനെ സ്വാധീനിക്കുക അയാളുടെ സ്വഭാവമാണ്.
ഒരാളുടെ കൽബിനെ സ്വാധീനിക്കുക അയാളുടെ സ്വഭാവമാണ്.
സ്വഭാവം നല്ലതാണോ?
സ്വഭാവം നല്ലതാണോ?
അയാൾ നന്നായാളും അയാളുടെ കാരണം കൊണ്ട് ഒരുപാട് ആളുകൾ ഹിദായത്തിലേക്ക് വരും.
അയാൾ നന്നായാലും അയാളുടെ കാരണം കൊണ്ട് ഒരുപാട് ആളുകൾ ഹിദായത്തിലേക്ക് വരും.
നല്ല സ്വഭാവത്തിന്റെ ഉടമയായി മാറിയാൽ അല്ലാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
നല്ല സ്വഭാവത്തിന്റെ ഉടമയായി നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
എല്ലാവരും നമ്മിലേക്ക് വരും.
എല്ലാവരും നമ്മിലേക്ക് വരും.
നമ്മെ സ്നേഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും.
നമ്മെ സ്നേഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും.
നമ്മളിലേക്ക് അവരുടെ കൽബുകളെ അള്ളാഹു തിരിച്ചു കളയുവോ?
നമ്മളിലേക്ക് അവരുടെ കൽബുകളെ അല്ലാഹു തിരിച്ചു കളയുവോ?
ചെയ്യേണ്ട പ്രവർത്തനം നല്ല സ്വഭാവമായി മാറുക.
ചെയ്യേണ്ട പ്രവർത്തനം നല്ല സ്വഭാവമായി
ഇനി കുറച്ച് പണിയുണ്ട്,
കുറച്ച് പണിയുണ്ട്,
എല്ലാവർക്കും സാധിച്ചൊള്ളണമെന്നില്ല.
എല്ലാവർക്കും സാധിച്ചൊള്ളണമെന്നില്ല.
ചില ആളുകൾക്ക് നന്നായി കഴിയും.
ചില ആളുകൾക്ക് നന്നായി കഴിയും.
നല്ല സ്വഭാവം അല്ലെ?
നല്ല സ്വഭാവം അല്ലേ?
എത്ര എത്ര മനുഷ്യന്മാര്, എത്ര എത്ര ഉമ്മമാര്, എത്ര എത്ര ഉപ്പമാര്, അവരുമായി ഇടപഴകുമ്പോ അവരുടെ സ്വഭാവം എന്തൊരു സ്വഭാവമാണ്, എന്തൊരു വിനയമാണ്, എന്തൊരു ലാളിത്യമാണ്.
എത്ര എത്ര മനുഷ്യന്മാര്, എത്ര എത്ര ഉമ്മമാര്, എത്ര എത്ര ഉപ്പമാര്, അവരുമായി ഇടപഴകുമ്പോ അവരുടെ സ്വഭാവം എന്തൊരു സ്വഭാവമാണ്, എന്തൊരു വിനയമാണ്, എന്തൊരു ലാളിത്യമാണ്.
മദീനയിൽ ചെന്നപ്പോ ഒരുപാട് മനുഷ്യന്മാരെ കണ്ടു.
മദീനയിൽ ഒരുപാട് മനുഷ്യന്മാരെ കണ്ടു.
സുബ്ഹാനല്ലാഹ്, അവരുടെയൊക്കെ സ്വഭാവം, അതിൽ വലിയ സയ്യിദന്മാരുണ്ട്, വലിയ ആലിമീങ്ങളുണ്ട്.
സുബ്ഹാനല്ലാഹ്, അവരുടെ സ്വഭാവം, അതിൽ വലിയ സയ്യിദന്മാരുണ്ട്, വലിയ ആലിമീങ്ങളുണ്ട്.
അവരുടെ സ്വഭാവം എന്തൊരു സ്വഭാവമാണ്.
അവരുടെ സ്വഭാവം എന്തൊരു സ്വഭാവമാണ്.
സുബ്ഹാനല്ലാഹ്, നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ചെല്ലുമ്പോ കയ്യും പിടിച്ച് കൂട്ടി ചുംബിച്ച് കൊണ്ടുപോവുകയാണ്.
സുബ്ഹാനല്ലാഹ്, നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ചെല്ലുമ്പോ കയ്യും പിടിച്ച് കൂട്ടി ചുംബിച്ച്
നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്.
നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്ന സമയത്ത് അവർ നമ്മുടെ കയ്യിലേക്ക് ചുംബിക്കുന്നു.
കൊണ്ടുപോകുന്ന സമയത്ത് അവർ നമ്മുടെ കയ്യിലേക്ക് ചുംബിക്കുന്നു.
ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ അതിഥിയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കാനിരിക്കണേ.
ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ അതിഥിയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കാനിരിക്കണേ.
ചെറിയ പിഞ്ചുമക്കളടക്കം അതിനു വേണ്ടിയുള്ള തിക്കും തിരക്കിലുമാണ്.
ചെറിയ പിഞ്ചു മക്കളടക്കം അതിനു വേണ്ടിയുള്ള തിക്കും തിരക്കിലുമാണ്.
മദീനക്കാരുടെ സ്വഭാവം എന്ത് നല്ല സ്വഭാവമാണ്.
മദീനക്കാരുടെ സ്വഭാവം എന്ത് നല്ല സ്വഭാവമാണ്.
മദീനയിലെ ജനങ്ങളുടെ സ്വഭാവം അത് ലോകത്തെ വേറെ ഒരു സ്ഥലത്തുള്ള ഒരാൾക്കും അതേ ലഭിച്ചിട്ടില്ല.
മദീനയിലെ ജനങ്ങളുടെ സ്വഭാവം അത് ലോകത്തെ വേറെ ഒരു സ്ഥലത്തുള്ള ഒരാൾക്കും അതേ
നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം.
നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ നമ്മൾ ചെന്ന് നോക്കിയാൽ, ഔലിയാക്കളുടെ ജീവിതത്തിൽ ചെന്ന് നോക്കിയാൽ, ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹിയുടെ ജീവിതം എടുത്തു നോക്കിയാൽ എന്ത് നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്.
അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ നമ്മൾ ചെന്ന് നോക്കിയാൽ, ഔലിയാക്കളുടെ ജീവിതത്തിൽ ചെന്ന് നോക്കിയാൽ, ഖുത്ബുൽ ആലം ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ജീവിതം എടുത്തു നോക്കിയാൽ എന്ത് നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്.
ആരോടും വൈരാഗ്യമില്ല, ആരോടും വെറുപ്പില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വൈരാഗ്യമില്ല.
ആരോടും വൈരാഗ്യമില്ല, ആരോടും വെറുപ്പില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വൈരാഗ്യമില്ല.
നബിയെ, ജനങ്ങളെല്ലാവരും തങ്ങളിലേക്ക് അടുത്തു വന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നബിയെ.
നബിയെ, എല്ലാവരും തങ്ങളിലേക്ക് അടുത്തു വന്നത് തങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നബിയേ.
ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംരി.
ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംരി.
അതുകൊണ്ട് നബിയേ, അങ്ങയുടെ അടുക്കലേക്ക് വന്ന ജനങ്ങൾക്ക് പുറത്തു കൊടുക്കണേ നബിയേ.
അതുകൊണ്ട് നബിയേ, അങ്ങയുടെ അടുക്കലേക്ക് വന്ന ജനങ്ങൾക്ക് പുറത്തു കൊടുക്കണേ നബിയേ.
പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവിയിലെ അതാ യുദ്ധ തടവുകാരനായി പിടികൂടിയ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കെട്ടിയിടുന്നു.
പരിശുദ്ധമായ മദീനയിലെ മസ്ജിദുൻ നബവിയിലെ അതാ യുദ്ധത്തടവുകാരനായി പിടികൂടിയ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കെട്ടി
നിസ്കാരത്തിന്റെ സമയമാകുമ്പോ കെട്ടഴിച്ചു കൊടുക്കും, നിസ്കാരം കഴിയോ പിന്നെയും അതേ ബന്ധനസ്ഥനാക്കും.
നിസ്കാരത്തിന്റെ സമയമാകുമ്പോ കെട്ടഴിച്ചു കൊടുക്കും, നിസ്കാരം കഴിയോ പിന്നെയും അതേ ബന്ധനസ്ഥനാക്കും.
അത് അതേ യുദ്ധത്തടവുകാരായി പിടിച്ചവരെ ചെയ്യുന്ന പ്രവർത്തനമാണ്.
അത് അതേ യുദ്ധത്തടവുകാരായി പിടിച്ചവരെ ചെയ്യുന്ന പ്രവർത്തനമാണ്.
സുബ്ഹാനല്ലാഹ്. അദ്ദേഹം അതേ ശത്രുക്കളുടെ പക്ഷത്തായിരുന്നു.
അദ്ദേഹം അതേ ശത്രുക്കളുടെ പക്ഷത്തായിരുന്നു.
ആ കുറഞ്ഞ ദിവസം മദീന പള്ളിയിൽ ജീവിച്ചു.
ആ കുറഞ്ഞ ദിവസം മദീന പള്ളിയിൽ ജീവിച്ചു.
മദീന പള്ളിയിൽ ജീവിച്ചിട്ട് മദീന പള്ളിയിൽ നിന്ന് സ്വഹാബത്തിന്റെ സ്വഭാവം കാണുകയാണ്, മുത്തുനബിയുടെ സ്വഭാവം കാണുകയാണ്.
മദീന പള്ളിയിൽ ജീവിച്ചിട്ട് മദീന പള്ളിയിൽ നിന്ന് സ്വഹാബത്തിന്റെ സ്വഭാവം കാണുകയാണ്, മുത്തുനബിയുടെ സ്വഭാവം കാണുകയാണ്.
ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു.
ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു.
ഉസാമ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കിലേക്ക് വരികയാണ്.
ഉസാമ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അടുക്കിലേക്ക് വരികയാണ്.
നബിയേ, ഇതെന്തൊരു സ്വഭാവമാണ് യാ റസൂലല്ലാഹ്, ഇതെന്തൊരു സ്വഭാവമാണ്, ഇതെന്തൊരു സ്വഭാവമാണ്.
നബിയേ, ഇതെന്തൊരു സ്വഭാവമാണ് യാ റസൂലല്ലാഹ്, സ്വഭാവമാണ്, സ്വഭാവമാണ്.
ഈ സ്വഭാവത്തിലേക്ക് എനിക്കും വരണം നബിയേ.
ഈ സ്വഭാവത്തിലേക്ക് എനിക്കും നബിയേ.
പരിശുദ്ധമായ ആ പവിത്രമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു.
പരിശുദ്ധമായ ആ പവിത്രമായ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അഷ്ഹദു അല്ലാ ഇലാഹ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്.
അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്.
ഓ മുഅ്മിനീങ്ങളെ,
ഓ മുഅ്മിനീങ്ങളെ,
എന്തേ നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണമെന്ന് അവരോട് വഅള് പറഞ്ഞില്ല, ഉപദേശിച്ചില്ല, ക്ലാസ് എടുത്തു കൊടുത്തില്ല.
എന്തേ നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണമെന്ന് അവരോട് വഅദ് പറഞ്ഞില്ല, ഉപദേശിച്ചില്ല, ക്ലാസ് എടുത്തു കൊടുത്തില്ല.
പിന്നെയോ അവിടുന്ന് സ്വഹാബത്തിന്റെ ജീവിതം കാണുകയാണ്, മുത്തുനബിയെ കാണുകയാണ്, സ്വഹാബത്തിനെ കാണുന്നു.
പിന്നെയോ അവിടുന്ന് സ്വഹാബത്തിന്റെ ജീവിതം കാണുകയാണ്, മുത്തുനബിയെ കാണുകയാണ്, സ്വഹാബത്തിനെ കാണുന്നു.
മനസ്സിൽ മാനസാന്തരമുണ്ടാകുന്നു.
മനസ്സിൽ മാനസാന്തരമുണ്ടാകുന്നു.
ഇതെന്തൊരു
ഇതെന്തൊരു
വലിയ ആനന്ദമുള്ള സ്വഭാവമാണ്.
വലിയ ആനന്ദമുള്ള സ്വഭാവമാണ്.